ആ മോളെ, കഴിക്കണ്ടേ? രാവിലെ നീ ഒന്നും കഴിച്ചിട്ടില്ല. ചോറെങ്കിലും വന്ന് കഴിക്ക്. മോൾക്ക് ഇഷ്ടപ്പെട്ട കറികളെല്ലാം ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്ക്. കക്കറച്ചി റോസ്റ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ബാ. എനിക്ക് വേണ്ട. എനിക്കിഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കി തരാൻ നിങ്ങളാരാ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ ഈ മോളെ മോളെ എന്നുള്ള വിളിയുണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കോണം. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ഒരു കപട സ്നേഹം കൊണ്ട് ഇറങ്ങിയിരിക്കുകയെന്ന്. എൻ്റെ വാപ്പായെ നിങ്ങൾ വശത്താക്കി, ഇനി എന്നെ കൂടെ വശത്താക്കാൻ നോക്കണ്ട. നിങ്ങളിനി എന്തെന്ന് ചെയ്തെനിക്ക് തന്നാലും എൻ്റെ ഉമ്മാക്ക് പകരം നിങ്ങളാവില്ല, അതൊരിക്കലും ആവില്ല. എനിക്ക് നിങ്ങളെ അംഗീകരിക്കാൻ പോലും പറ്റിയിട്ടില്ല, പിന്നെ നിങ്ങൾ കഴിക്കാൻ വെച്ചിട്ട് എന്നെ വിളിക്കുന്നത്. ശരി, ഞാൻ സമ്മതിച്ച്. എന്നോടുള്ള ദേഷ്യം മോളെന്തിനാ ആഹാരത്തിനോട് കാണിക്കുന്നത്? പട്ടിണി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നീ വല്ലെന്ന് വന്ന് വന്ന് കഴിക്ക്. ഇതെല്ലാം മോക്ക് വേണ്ടിയിട്ട് ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് കഴിച്ചില്ലെന്ന് പറയുമ്പോൾ എനിക്കത് സങ്കടമാണ്. മോളൊന്ന് വല്ലതും കഴിക്ക്, ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം നമുക്ക്. എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുണ്ടാക്കി തരുന്നത് എനിക്കൊന്ന് കഴിക്കാൻ എനിക്കിഷ്ടമല്ല. നിങ്ങളുടെ കയ്യിൽ നിന്നൊരു പച്ചവെള്ളം പോലും മേടിച്ച് കുടിക്കുന്നത് തന്നെ എനിക്കത് കയ്പ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാനിപ്പോൾ കെട്ടിപ്പറക്കി പോകുന്നത് എന്നേക്കും പോകുന്നുമല്ല. ഞാൻ എൻ്റെ മാമാടെ വീട്ടിലോട്ട് ഞാൻ പോവുക. എൻ്റെ വാപ്പ വരുമ്പോഴേ ഞാൻ വരുന്നുള്ളൂ. അതുവരെ നിങ്ങളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാനേ എനിക്കൊരു താല്പര്യവുമില്ല. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരുന്നത് എനിക്കത് സ്നേഹവും മധുരവും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതാണ് എനിക്ക് എൻ്റെ. ഇനി നിങ്ങളിനി എന്തൊന്നും ഉണ്ടാക്കി തന്നാലും എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരുന്ന അതേ ടേസ്റ്റും കാര്യങ്ങളും കിട്ടത്തില്ല. നിങ്ങളെനിക്ക് എന്തുണ്ടാക്കി തന്നാലും എനിക്കത് കയ്പ്പായിട്ടപ്പോൾ തോന്നത്തുള്ളൂ. അതുകൊണ്ട് ഈ നിങ്ങളുടെ ഈ കള്ള സ്നേഹം കൊണ്ടൊന്നും എൻ്റെ മുന്നിൽ വരരുത്, പറഞ്ഞേക്കാം. മോളെ ഞാനൊന്ന് പറയട്ടെ, അവിടെ നിൽക്ക്. ആ പിന്നെ മെനങ്ങാന്ന് ഇവിടുത്തെ കൊച്ചിങ്ങനെ തുള്ളി തുള്ളി പോന്ന കണ്ടായിരുന്നല്ലോ. ഇന്നലെ രാത്രിയാന്ന് തോന്നുന്നു തിരിച്ച് അതേപോലെ വരുന്നതും കണ്ട്. എവിടെ പോയതായിരുന്നു ആ കൊച്ച്? അത് അളിയൻ്റെ വീട്ടിൽ പോയതാണ്, അവിടെ മാമാടെ വീട്ടിലെ. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ അവിടെ എല്ലാവർക്കും പനി, പിള്ളേർക്കും തള്ളയ്ക്കും ഒക്കെ പനി, പകർച്ചപ്പനിയാണെന്ന് തോന്നുന്നു. പിന്നെ ഞാനിങ്ങ് വിളിപ്പിച്ചതാ ഇങ്ങ് വരാൻ, അങ്ങനെ വന്നതാണ്.
അല്ല, ഭയങ്കര പോരാണെന്നൊന്നല്ല കൊച്ച്. ആ കൊച്ചിൻ്റെ മുഖത്തൊരു തെളിച്ചമില്ല കല്യാണം കഴിച്ചപ്പം മുതൽ. ആ ചില പിള്ളേർക്കൊന്നും ഇഷ്ടമാകത്തില്ല തള്ള കല്യാണം കഴിച്ചാലും തന്ത കല്യാണം കഴിച്ചാലും. എന്തെങ്കിലും വിഷമമുണ്ടോ ഇവിടെ? ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടാ. എനിക്ക് തോന്നി ആ കൊച്ചങ്ങനെ തുള്ളി തുള്ളി പോയത് കൊണ്ടേ. തന്തേ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ ഞാൻ. ഹേയ്, അങ്ങനൊന്നുമില്ല. എന്നോട് മോക്ക് ഭയങ്കര കാര്യമാണ്, സ്നേഹമൊക്കെ തന്നെ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും എനിക്കില്ല. ശരിയെന്നാ, എനിക്കിച്ചിരി ജോലി ഉണ്ടാകത്തിട്ട് പിന്നെ കാണാം. എന്തൊക്കെയോ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്, വഴിയേ അറിയാം. ഇതെന്താ മോള് കിടക്കുന്നേ പൊതിച്ചു മൂടിയൊക്കെ? അയ്യോ, നല്ല ചൂടുണ്ടല്ലോ. മോളെ, നീ എണീറ്റേ, നമുക്കൊന്ന് ആശുപത്രി പോവാം. നീ എണീറ്റേ മോളൊന്ന്. അയ്യോ, നല്ല ചൂടുണ്ട്. അവിടെ നിന്നുള്ള പനിയുടെ കോളാ ഇത്. മോളെടി, വേണ്ട, എന്നെ ഒന്ന് ശല്യം ചെയ്ത് നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? മനുഷ്യൻ സ്വസ്ഥമായിട്ട് കിടത്തത്തുമില്ല. ആ ഇനി മോളെ ഒന്ന് എണീറ്റേ നീ. വേണ്ടേ, ഈ ചൂട് കഞ്ഞി അങ്ങോട്ടൊന്ന് കുടിക്ക്. ഈ ചൂട് കഞ്ഞി അങ്ങോട്ട് കുടിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ആശ്വാസം കിട്ടും. ഒന്ന് എണീറ്റേ. എന്നോടുള്ള ദേഷ്യം നീ രണ്ട് ഈ കഞ്ഞിക്കകത്ത് തീർക്കല്ലേ. പട്ടിണി കിടന്നിട്ട് പനി അസുഖം എനിക്ക് കൂടത്തേ ഉള്ളൂ. ഇന്നലെ വന്നതിന് ശേഷം നീ ഒരു വാഹ ഇവിടെ നീ കഴിച്ചിട്ടില്ല. എന്നോടെങ്കിലും സംസാരിക്കാനും വർത്താനം പറയാനെങ്കിലും ആവത് വേണ്ടേ? എണീക്ക്, ഈ കഞ്ഞി കുടിക്ക്. എന്നോടുള്ള വാശിക്കൊന്നും നീ പട്ടിണി കിടന്നിട്ട് അസുഖം നീ കൂട്ടല്ലേ. ആശുപത്രി വിളിച്ചാൽ പോലും നീ വരുന്നില്ല. ഈ ചൂട് കഞ്ഞിയെങ്കിലും കുടിക്ക്, എണീറ്റ് വാ. മോള് കരുതുന്നത് പോലെയൊന്നും എനിക്കൊരു ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ കല്യാണം കഴിച്ചത് തന്നെ. ആ ആക്സിഡൻറ്റിൽ എൻ്റെ ഭർത്താവും എൻ്റെ മോളും നഷ്ടപ്പെട്ടപ്പോൾ ഒരുപാട് വേദന എനിക്കുണ്ടായി. ആ കൂട്ടത്തിൽ എന്നെ എന്തിനിവിടെ ബാക്കി വെച്ചെന്നാണ് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്. മരിക്കാൻ എനിക്ക് ഭയമുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ആർക്കൊക്കെയോ വേണ്ടി ഞാൻ ജീവിച്ചതാണ്. അങ്ങനെ മരിച്ച് ജീവിച്ചെന്ന് വേണം പറയാൻ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ബന്ധം കൊണ്ടുവന്നത്. എനിക്ക് സമ്മതമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ സമ്മതിച്ചത് തന്നെ മോടെ കാര്യം ഓർത്തപ്പോഴാണ്. എൻ്റെ മോളെ സ്നേഹിച്ചു പോലും കൊതി തീർന്നില്ലല്ലോ ഞങ്ങൾ. അപ്പോഴാ മോടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചത് തന്നെ. എനിക്കൊരു സ്വന്തമായിട്ടൊരു മോളെ കിട്ടുന്നതിന് പേരിൽ വേറൊരു സന്തോഷം എനിക്കില്ലായിരുന്നു.
പിന്നെ മോടെ വാപ്പായി അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോഴും നിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ് കഴിയുന്നത്. പിന്നെ മോളിങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അതെനിക്ക് മനസ്സിലാവും. ഒരിക്കലും മോള് പറഞ്ഞതുപോലെ സ്വന്തം ഉമ്മാക്ക് പകരമാകില്ല ഞാൻ. ഞാനിനി എങ്ങനെ സ്നേഹിച്ചാലും. പക്ഷേ ഞാൻ മോളെ സ്നേഹിച്ചത് മോളെപ്പോലല്ല, മോളായിട്ട് തന്നെയാണ് ഞാൻ നിന്നെ കണ്ടിട്ടുള്ളത്. ആ സ്നേഹം മാത്രമേ എനിക്ക് നിന്നോട്. പിന്നെ എനിക്ക് മോളെ സന്തോഷം സമാധാനമാണ് എനിക്ക് വലുത്. മോക്കിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് സമാധാനക്കേടാണെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ ഉമ്മ പൊക്കോളാം. ഉമ്മ അല്ല, മോക്ക് എൻ്റെ മുഖത്ത് നോക്കി ഉമ്മാന്ന് വിളിക്കാനും മടിയാണ്. എന്തായാലും മോടെ വാപ്പ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയിരിക്കുന്നത്. വന്നു കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. എനിക്ക് മോടെ സന്തോഷമാണ് എനിക്ക് വലുത്. ഞാനിവിടെ നിൽക്കുമ്പോൾ മോക്ക് സന്തോഷമൊന്നും ഉണ്ടാവില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ മോക്ക് സന്തോഷമൊക്കെ ഉണ്ടാവുമല്ലോ. അത് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. പിന്നെ മോളടുത്ത് വാപ്പാടെ അടുത്തൊന്നും കെറുവൊന്നും കാണിക്കരുത്. വാപ്പായും മോക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഒറ്റപ്പെട്ടു പോകും എൻ്റെ മോള് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതിനെ സമ്മതിച്ചത് തന്നെ. അല്ലാതെ ഞങ്ങൾക്കൊരു ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല. മോള് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കുറവില്ലെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ പോകാം. എന്തായാലും വാപ്പ വരുന്നവരെ ഞാനിവിടെ കാണും. വേറെ ആരോട്ടൊന്നും വേണ്ട, ഈ വീട്ടിന് വേലക്കാരിയായിട്ട് കണ്ടാലും മതി. കുടിച്ചിട്ട് കിടക്കട്ടാ. മാ, പിന്നെ എനിക്ക് ഇച്ചിരി കക്കറച്ചി റോസ്റ്റ് വേണം. അന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. എൻ്റെ ഉമ്മ വെക്കുന്നത് പോലെ തന്നെ ടേസ്റ്റായിരുന്നു. ഇനി മുതൽ എനിക്ക് ഉമ്മ അതൊക്കെ ചെയ്ത് തന്നാൽ മതി.